നമസ്കാരം. ഒരു കാലത്ത് ആരോഗ്യ മേഖലയിൽ കേരളം ഇന്ത്യക്ക് തന്നെ മാതൃകയായിരുന്നു. ഇക്കാര്യത്തിൽ കേരള മോഡൽ എന്നൊക്കെയാണ് അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ഒന്നാം കേരള മന്ത്രിസഭയിൽ അന്ന് മന്ത്രിയായിരുന്ന ഡോക്ടർ എ ആർ മേനോൻ, അദ്ദേഹം ഒരു ഡോക്ടറായിരുന്നു. അദ്ദേഹം ഒരുപക്ഷെ തുടക്കമിട്ട പദ്ധതികൾ തന്നെയാണ് പിൽക്കാലത്ത് വളരെയേറെ വളർന്ന് പന്തലിച്ച് വലിയ തോതിൽ കേരളത്തിന് നേട്ടങ്ങളുണ്ടായി കൊടുത്തത്. എന്നാൽ ഇപ്പോൾ കുറേ വർഷങ്ങളായി നേരെ വിപരീതമായിട്ടുള്ളൊരവസ്ഥയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ രണ്ട് പിണറായി മന്ത്രിസഭകളുടെ കാലത്തും ആരോഗ്യവകുപ്പിൽ നടന്നിട്ടുള്ളത് ക്രമക്കേടുകളും പിടിപ്പുകേടും തന്നെയാണ് എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു തർക്കവുമില്ല. ഇപ്പോൾ തിരഞ്ഞെടുപ്പെടുത്തിരിക്കുന്ന ഈ സമയത്ത് പോലും ആരോഗ്യവകുപ്പിനെ കുറിച്ചുള്ള പരാതികളാണ് ഏറ്റവും അധികം ഇപ്പോൾ കടന്നു വരുന്നത്. ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി മാറുന്നത് രണ്ട് സംഭവങ്ങളാണ്. കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് പ്രസവ ശസ്ത്രക്രിയക്കിടയിൽ ഒരു കുഞ്ഞ് മരിച്ച സംഭവം. ശസ്ത്രക്രിയ നടത്തുന്നതിന് മുമ്പ് തന്നെ ഡോക്ടർക്ക് പണം നൽകിയിരുന്നു എന്നാണ് ഈ കുഞ്ഞിൻ്റെ ബന്ധുക്കൾ, വീട്ടുകാർ ഇപ്പോൾ പറയുന്നത്. പക്ഷേ അവിടെ സംഭവിച്ചത് ഡോക്ടർക്ക് വലിയ ശിക്ഷയൊന്നും നൽകിയില്ല. ഡോക്ടറെ ആദ്യം ഒന്ന് സ്ഥലം മാറ്റുകയാണ് ചെയ്തത്. പ്രതിഷേധം വീണ്ടും ശക്തമായപ്പോൾ ആ ഡോക്ടറെ സസ്പെൻഡ് ചെയ്തു. ഇപ്പോൾ ആ ഡോക്ടർ സസ്പെൻഡ് ചെയ്ത നടപടിക്കെതിരെ ഡോക്ടർമാരുടെ സംഘടന രംഗത്തെത്തിയിട്ടുണ്ട്. I M A പോലെയുള്ള നമ്മുടെ രാജ്യത്തെ ഡോക്ടർമാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘടനകളൊക്കെ തന്നെ ഡോക്ടർമാർ ഇതുപോലുള്ള വൃത്തികേടുകൾ കാട്ടിക്കൂട്ടുമ്പോൾ ഒരിക്കലും എന്തുകൊണ്ട് ഇടപെടുന്നില്ല എന്നുള്ള ചോദ്യം പലപ്പോഴായി ഉയരാറുള്ളതാണ്. പക്ഷേ അതിനൊന്നും പ്രതികരിക്കാതെ ഇപ്പോൾ മാത്രം സ്വന്തം ഡോക്ടർമാർ, സ്വന്തം സ്ഥാപന, സ്വന്തം പ്രസ്ഥാനത്തിൻ്റെ അംഗങ്ങളുടെ വിഷയം വരുമ്പോൾ മാത്രം ഇടപെടുന്ന രീതിയാണ് അവർക്കും കാണാനുള്ളത്. കൂടാതെ ഈ ഡോക്ടർമാരുടെ ഇപ്പോഴത്തെ കേരളത്തിലെ സംഘടനയുമൊക്കെ തന്നെ ഇക്കാര്യത്തിൽ ഈ ഡോക്ടർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. കേരളത്തിലെ ആരോഗ്യവകുപ്പിന് ശരിക്കും എന്താണ് സംഭവിച്ചത്, എന്താണ് സംഭവിച്ചതെന്നുള്ളതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് പലപ്പോഴും നമ്മുടെ മന്ത്രി veenageorge പറയാറുള്ളത് ഇത് സിസ്റ്റത്തിൻ്റെ തകരാറാണ് എന്നാണ്. ഏത് സിസ്റ്റത്തിൻ്റെ തകരാറാണെന്നുള്ള മന്ത്രി ഇനി വ്യക്തമാക്കിയിട്ടില്ല. മറ്റൊരു സംഭവം കഴിഞ്ഞ ദിവസം ഉണ്ടായത് ആലപ്പുഴയിൽ അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ശസ്ത്രക്രിയ നടത്തിയ ഒരു സ്ത്രീയുടെ വയറ്റിൽ കത്രിക നിക്ഷേപിച്ചതായിരുന്നു. കഴിഞ്ഞ അഞ്ച് വർഷം ഈ സ്ത്രീ, ഉഷ എന്ന ഈ സ്ത്രീ നരകയാതന അനുഭവിക്കുകയായിരുന്നു. പക്ഷേ ഡോക്ടറെ ചെന്ന് കാണുമ്പോഴൊക്കെ ഡോക്ടർ മറ്റെന്തെങ്കിലും ഒഴിവുകൾ പറഞ്ഞത് അല്ലെങ്കിൽ മറ്റെന്തോ ആരോഗ്യ പ്രശ്നമാണെന്ന് പറഞ്ഞാലുള്ള മരുന്ന് കൊടുക്കുകയും താൽക്കാലിക ആശ്വാസം ലഭിക്കുകയും ചെയ്യുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം സ്കാനിങ് നടത്തിയപ്പോഴാണ് ഈ കത്രികയുടെ ചിത്രം അതിൽ തെളിഞ്ഞു വന്നത്. അത് ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ ഇപ്പോൾ പറയുന്നത് ഇത് തൻ്റെ പിഴവ് കൊണ്ടല്ല സംഭവിച്ചത് എന്നാണ്. മാത്രമല്ല ഡോക്ടറുടെ വിശദീകരണം വളരെ വിചിത്രവുമാണ്. ഇതിനു മുമ്പ് ഇവർക്ക് ശസ്ത്രക്രിയ നടത്തിയിട്ടുണ്ടായിരുന്നു, ചിലപ്പോൾ അവിടെ ഇത്തരത്തിലുള്ള അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നാണ്. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ മന്ത്രി veenageorge ഈ ഈ ഡോക്ടറെയും തള്ളിപ്പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ്. കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ എത്ര ഇടങ്ങളിൽ ആവശ്യത്തിനുള്ള ഉപകരണങ്ങളുണ്ട്? തലസ്ഥാനത്തെ അഭിമാന സ്ഥാപനമായിരുന്ന തിരുവനന്തപുരം ഗവൺമെൻറ് medicalcollege ഇൽ ഇന്ന് ഒരു കട്ടിലിൽ രണ്ട് രോഗികളെ പോലും കിടത്തുന്ന അതിദയനീയമായ അവസ്ഥയാണുള്ളത്. ഡി എഫ് ഐ നേതാക്കന്മാർ എന്ന് ഉച്ചഭക്ഷണം എത്തിക്കുന്നു എന്ന് അവർ അഭിമാനത്തോടെ തന്നെ പറയുന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ അവസ്ഥ, തലസ്ഥാന നഗരിയിലെ ഏറ്റവും വലിയ ആരോഗ്യ സ്ഥാപനത്തിൻ്റെ അവസ്ഥ ഇതാണ് എങ്കിൽ മറ്റുള്ള സ്ഥാപനങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. നിങ്ങളൊരു ആവശ്യത്തിനായി ഒരു ആശുപത്രിയിലെത്തുകയും നിങ്ങളോട് സ്കാനിങ് നടത്തണമെന്നോ മറ്റോ ആവശ്യപ്പെട്ടാൽ ആശുപത്രിയിലുള്ള സ്കാനിങ് ഉപകരണങ്ങളൊക്കെ തന്നെ തകരാറിലായിരിക്കും. നിങ്ങൾ പുറത്തു പോയി സ്കാനിങ് നടത്തേണ്ടി വരും. ഒടുവിൽ എത്ര പാവപ്പെട്ടവരും കുടുംബം എഴുതി വിറ്റെങ്കിലും സ്വകാര്യ ആശുപത്രിയിലേക്ക് പോകുന്ന അവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് നമ്മുടെ മന്ത്രിക്ക് ഒന്നും തന്നെ പറയാനുമില്ല. ഇപ്പോൾ ഈ ആലപ്പുഴയിലെ ഉഷയുടെ കാര്യത്തിൽ തന്നെ K C Venugopal M P മുൻകൈയെടുത്ത് കൊച്ചിയിലെ പ്രമുഖ സ്വകാര്യ ആശുപത്രിയിലേക്ക് അവരെ മാറ്റിയിരിക്കുകയാണ്. അവിടെ ശസ്ത്രക്രിയ നടത്തി കത്രിക പുറത്തെടുക്കാനാണ് ഇപ്പോൾ ഡോക്ടർമാർ തീരുമാനിച്ചിട്ടുള്ളത്. ഇതെന്ത് അപഹാസ്യമായൊരവസ്ഥയാണ് കേരളത്തിലുള്ളതെന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ടതാണ്. പലപ്പോഴും ആരോഗ്യമേഖലയിലുണ്ടാകുന്ന പ്രശ്നങ്ങളെയൊക്കെ തന്നെ സിസ്റ്റത്തിൻ്റെ തകരാറാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയുകയും ഈ സംസ്ഥാനത്തൊരു ക്യാപ്റ്റനുണ്ട്, ക്യാപ്റ്റൻ ആടി ഉലയുന്ന കപ്പലെന്ന പോലെ ഇത് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു മാത്രം നിരന്തരമായി വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് മാധ്യമപ്രവർത്തക കൂടിയായിരുന്ന, അന്ന് ഇത്തരം അനീതികൾക്കെതിരെയൊക്കെ തന്നെ ശബ്ദമുയർത്തുമായിരുന്ന മന്ത്രി veenageorge ഇപ്പോൾ രണ്ട് കൈയും കാലോട്ട് അടിക്കുകയാണ് എന്നുള്ളതാണ് വാസ്തവം. കാരണം അവർക്ക് ഈ പ്രധാനപ്പെട്ട വകുപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. ഒരുപക്ഷെ കേരളം കണ്ട ഏറ്റവും മികച്ച ആരോഗ്യമന്ത്രി ഒരാളായിരുന്ന വി എം സുധീരൻ മന്ത്രിയായിരുന്ന കാലത്താണ്. അദ്ദേഹത്തിന് വളരെ കുറഞ്ഞ കാലം മാത്രമേ മന്ത്രിയാകാൻ കഴിഞ്ഞിരുന്നുള്ളൂ. കെ കരുണാകരൻ രാജിവെച്ചതിനെ തുടർന്ന് തൊണ്ണൂറ്റി നാലിൽ എ കെ ആന്റണി മുഖ്യമന്ത്രിയായ മന്ത്രിസഭയിൽ വളരെ കുറച്ചു കാലം മാത്രമാണ് അദ്ദേഹം ആരോഗ്യമന്ത്രിയായിരുന്നു. പക്ഷേ കേരളം കണ്ട ഏറ്റവും നല്ല ആരോഗ്യമന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ ഒരു സംശയവും വേണ്ട, ഇത്രയും ചുരുങ്ങിയ കാലം കൊണ്ടിരുന്ന വി എം സുധീരനായിരുന്നു. പക്ഷേ അതിനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത്ര ആർജവും തൻ്റേടമുള്ള നേതാവ് തന്നെയായിരുന്നു വി എം സുധീരൻ എന്നുള്ളത് കൊണ്ടും ഡോക്ടർമാർ പറയുന്ന കാര്യം മുഴുവൻ അപ്പാടെ വിഴുങ്ങുക എന്നതായിരുന്നില്ല അദ്ദേഹത്തിൻ്റെ രീതി. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് അദ്ദേഹം അന്വേഷിക്കുമായിരുന്നു. മാത്രമല്ല കേരളത്തിലെ ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യ വികസനം ഒരുപാട് സാധ്യമാക്കിയത് വി എം സുധീരൻ എന്ന നല്ല ധൈര്യമുള്ള മിടുക്കനായ ദീർഘവീക്ഷണമുള്ള ഒരു മന്ത്രി തന്നെയായിരുന്നു. ഏതായാലും വീണ ജോർജിനെ സംബന്ധിച്ചിടത്തോളം മന്ത്രിക്ക് അവിടെ വല്ല കാര്യവുമുണ്ടോ എന്ന് സംശയമാണ്. കാരണം cpm നിയോഗിച്ചിട്ടുള്ള പേഴ്സണൽ സ്റ്റാഫ് തന്നെയായിരിക്കാം കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അടുത്തൊരു ടേം കൂടി ആറന്മുളയിൽ നിന്ന് മത്സരിക്കാനുള്ള നീക്കങ്ങളായിരിക്കാം മന്ത്രി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ആരോഗ്യമന്ത്രി എന്നുള്ള നിലയിൽ ഒരു ദയനീയ പരാജയമായിരുന്നു എന്ന് വ്യക്തമാണ്. പക്ഷേ ഈ മന്ത്രിയെ ഈ വകുപ്പിൽ നിന്ന് മാറ്റി മറ്റേതെങ്കിലും വകുപ്പിലേക്ക് നിർദ്ദേശിക്കാൻ ഒന്നും തന്നെ മുഖ്യമന്ത്രി ഇനിയും തയ്യാറായിട്ടുമില്ല. ഒന്നാം പിണറായി മന്ത്രിസഭ അപേക്ഷിച്ച് രണ്ടാം പിണറായി മന്ത്രിസഭയുടെ ഏറ്റവും വലിയ ന്യൂനതയായി മാറിയത് അതിലെ മന്ത്രിമാരുടെ ഭൂരിഭാഗം പേരുടെയും പിടിപ്പുകേട് തന്നെയായിരുന്നു. ഒന്നാം പിണറായി മന്ത്രിസഭയിൽ വളരെ സീനിയറായിട്ടുള്ള വളരെ അനുഭവ സമ്പത്തുള്ള നേതാക്കന്മാർ പലരും മന്ത്രിമാരായിരുന്നു. ജി സുധാകരനും ഡോക്ടർ തോമസ് ഐസക്കും ഒക്കെ മന്ത്രിമാരായിരുന്നു. എങ്കിൽ ഇത്തവണ വെറും പൊതുമുഖങ്ങളെ മാത്രം വെച്ചുകൊണ്ടാണ് pinarayivijayan രണ്ടാം മന്ത്രിസഭ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൻ്റേതായിട്ടുള്ള എല്ലാ പരാജയങ്ങളും എല്ലാ ബാധ്യതകളും ഇപ്പോൾ ജനങ്ങളുടെ തലയിലേക്ക് വന്ന് പതിക്കുന്ന അവസ്ഥയാണ് കാണുന്നത്. ജനങ്ങൾ എന്ത് ധൈര്യത്തിലാണ് ഈ സർക്കാർ ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്കായി പോകുന്നത് എന്നാണ് ഇവിടെ നമുക്ക് ചോദിക്കാനുള്ളത്. ഏതായാലും മന്ത്രി veenageorge കത്രിക പൂട്ടിൽ വീണിരിക്കുക തന്നെയാണ്. രോഗിയെ പൂട്ടിയ കത്രിക മന്ത്രിയുടെ നേരെ നീണ്ടു വരികയാണ്. ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ ഇനി സമയമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. തെരഞ്ഞെടുപ്പിന് ഇനി ഒന്നോ രണ്ടോ മാസം മാത്രമാണ് അവശേഷിക്കുന്നത്. അതിനിടയിൽ ഒന്നും ചെയ്യാനും കഴിയുകയില്ല. പക്ഷേ ആവുന്നത്ര കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് ഈ ഒരു വകുപ്പിനെ ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന, ജനങ്ങളുടെ അവൻ്റെ ജീവിതത്തെ തന്നെ അല്ലെങ്കിൽ ജീവനെ തന്നെ ബാധിക്കുന്ന ഒരു വകുപ്പാണ് ആരോഗ്യവകുപ്പ്. അതിനെ ഭരിച്ചു മുടിച്ച് ഇമാതിരിയാക്കിയതിൽ കേരളത്തിലെ മറ്റ് വകുപ്പുകളുടെ ചുമതല വഹിക്കുന്ന മന്ത്രിമാരെ പോലെ തന്നെ വലിയൊരു പങ്ക് മന്ത്രിക്ക് തന്നെയാണുള്ളത്. പക്ഷേ ഇനി തിരുത്താനൊട്ട് സമയമില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ന്യൂനത.